എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരമായി. ഞായറാഴ്ചകളിലും പ്രധാന ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിച്ചാൽ ജനാഭിമുഖ കുർബാന തുടരാമെന്ന സർക്കുലർ അൽമായ മുന്നേറ്റം അംഗീകരിച്ചു. നാളെ ഉപാധികളോടെ പള്ളികളിൽ സിനഡ് കുർബാന ഉണ്ടാകുമെന്നും അൽമായ മുന്നേറ്റം പറഞ്ഞു. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന, എന്തായാലും ഈ കുർബാന തർക്കത്തിന് പരിഹാരമായിക്കൊണ്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
അങ്കമാലി അതിരൂപതയിൽ ഏറെ നാളായി നിലനിന്നിരുന്ന കുർബാന തർക്കത്തിന് ഒരു പരിധി വരെ പരിഹാരമാകുന്നതാണ്.
പരിധി വരെ പരിഹാരമാകുന്നതാണ് ഇന്ന് പുറപ്പെടുവിച്ച സർക്കുലർ അംഗീകരിക്കാൻ അൽമായ മുന്നേറ്റം തീരുമാനിച്ചതിലൂടെ ഒരു സാഹചര്യം സംജാതമായിട്ടുള്ളത്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററും ഒപ്പം തന്നെ സീറോ മലബാർ സഭ arch major arch bishop Mar Raphael തട്ടിലും ചേർന്ന് പുറത്തിറക്കിയ ഒരു സർക്കുലർ അംഗീകരിക്കാമെന്ന് അൽമായ മുന്നേറ്റം തീരുമാനിക്കുകയായിരുന്നു. ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത് പ്രധാനമായും എല്ലാ ഞായറാഴ്ചകളിലും ഒപ്പം തന്നെ പ്രധാന ദിവസങ്ങളിലും ഒരു കുർബാന ഏകീകൃത കുർബാനയായി നടപ്പാക്കണം എന്ന ഒരു നിർദ്ദേശമായിരുന്നു. ആ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ മറ്റവസരങ്ങളിൽ ജനാഭിമുഖ കുർബാന നടത്താൻ അവസരം നൽകാമെന്നും സർക്കുലറിലൂടെ വ്യക്തമാക്കിയിരുന്നു. അൽമായ മുന്നേറ്റം ഇത് അംഗീകരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ആരാധനാക്രമം സംബന്ധിച്ച എന്തു മാറ്റമുണ്ടായാലും കാനോനിക സമിതിയുമായി ചർച്ച നടത്തി മാത്രമേ മാറ്റം പ്രാബല്യത്തിൽ വരുത്തുകയുള്ളൂ എന്ന ഒരു ഉറപ്പും ഇവർക്ക് നൽകിയതായി ഇവർ പറയുന്നു.
ശരി
ഇതനുസരിച്ച് നാളെ പള്ളികളിൽ ഏകീകൃത കുർബാന ഒരു കുർബാന ഏകീകൃത കുർബാനയായി നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതു പള്ളിയിലാണ് നടത്തേണ്ടതെന്ന് അതത് ഇടവകൾക്ക് ഇടവകകൾക്ക് തീരുമാനിക്കാമെന്നാണ് അൽമായ മുന്നേറ്റം വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി
എന്തായാലും കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം ഇതോടെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം തന്നെ ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തു വന്നതോടൊപ്പം മേജർ ആർച്ച് ബിഷപ്പിൻ്റെതായ ഒരു വീഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. ആ വീഡിയോ സന്ദേശത്തിൽ ഈ ഇത്തരത്തിൽ ഏകീകൃത കുർബാന അംഗീകരിക്കാത്ത വൈദികരെ എല്ലാം പുറത്താക്കുമെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ അത് അൽമായ മുന്നേറ്റം അംഗീകരിച്ചില്ല. ആ വീഡിയോ പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഇന്നവർ ബിഷപ്പുമായി ചർച്ച നടത്തി. എന്നാൽ വീഡിയോ നേരത്തെ വീഡിയോ സന്ദേശം നേരത്തെ സിനഡിന് ശേഷം പുറത്തിറക്കിയതാണെന്നും അത് ഇപ്പോൾ പ്രാബല്യത്തിൽ ഇല്ല എന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഇവരെ അറിയിക്കുകയും കൂടി ചെയ്തതോടെ ആ പ്രശ്നത്തിനും പരിഹാരമായി. എന്തായാലും ആ തർക്കം ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്.
ശരി
നാളെ പള്ളികളിൽ ഏകീകൃത കുർബാന നട നടത്താൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് നാനൂറോളം വരുന്ന വൈദികരും ഒപ്പം അൽമായ മുന്നേറ്റവും വളരെ നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വന്ന പോരാട്ടത്തിന് ഒരു അറുതിയായി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരി, ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.